Yes, yes, we can. We can. Um,
Oh my God. Oh, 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 that's the hospital. That's the hospital. That's the hospital.
ഗസയിലെ ഇസ്രായേൽ ക്രൂരതകളുടെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ലോകമെമ്പാടും പ്രചരിക്കുന്നുണ്ട്. ലോകമെമ്പാടും ഫലസ്തീന് ലഭിക്കുന്ന പിന്തുണയും ഇതുകൊണ്ടാണ്. എന്നാൽ ഇത് ഇസ്രായേലിനെ തെല്ലൊന്നുമല്ല ആശങ്കയിലാക്കിയിട്ടുള്ളത്. ലോകത്തിനു മുന്നിൽ ഇസ്രായേലിന്റെ യഥാർത്ഥ മുഖം വ്യക്തമാക്കുന്ന ഇത്തരം ദൃശ്യങ്ങളെ വ്യാജമാണെന്ന തരത്തിൽ പ്രചരിപ്പിക്കാൻ പഠിച്ച പണി അത്രയും പയറ്റുന്നുണ്ട് ഇസ്രായേൽ. പ്രതികൂല നിലപാടുകളെ അനുകൂലമാക്കുന്നതിനായി മാധ്യമ കവറേജുകളെ സ്വാധീനിക്കുന്നതിനും ഇസ്രായേൽ അനുകൂല വാദമുയർത്താനുമായി അഞ്ച് ഇസ്രായേൽ അനുകൂല യു എസ് സംഘടനകൾ ചേർന്ന് ആരംഭിച്ച പ്രോജക്റ്റാണ് the project ten bar seven. Project ten bar seven പുറകിൽ യു എസിലെ ഏറ്റവും പ്രബലമായ ജൂത സംഘടനകളായ American Israel Public Affairs Committee, American Jewish Committee, the Jewish Federation of North America, the Anti Defamation League, Conference of Presidents of Major American Jewish Organizations എന്നിവയാണെന്ന് middle east I report ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ സ്വന്തം പക്ഷത്തുനിന്ന് അവതരിപ്പിക്കുക, ഗസ അനുകൂല സാഹചര്യത്തിൽ നിന്നും ഇസ്രായേൽ അനുകൂല നിലപാടുകളിലേക്ക് വ്യതിചലിക്കും വിധത്തിലുള്ള വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കുക, ഇസ്രായേൽ പക്ഷത്തെ ന്യായീകരിക്കുന്ന വിവരങ്ങൾ നൽകി മാധ്യമങ്ങളെ സ്വാധീനിക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോകവ്യാപകമായി ഇസ്രായേലിനെതിരെ പ്രതിഷേധമുയരുകയും ഫലസ്തീൻ അനുകൂല നിലപാട് ഉയരുകയും ചെയ്യുമ്പോൾ പൊതുജന മധ്യത്തിൽ മുഖം രക്ഷിക്കാനുള്ള ഇസ്രായേൽ നീക്കമായാണ് ഈ പദ്ധതിയെ കാണുന്നത്. ഇസ്രായേൽ വിരുദ്ധ നിലപാടുള്ള ഹമാസിന്റെ കുടില തന്ത്രങ്ങളാണ് ഈ ദൃശ്യങ്ങൾക്ക് പിന്നിലെന്നാണ് ഇസ്രായേൽ അനുകൂലികൾ ഉയർത്തുന്ന വാദം. ആ വാദം തന്നെയാണ് പ്രോജക്ട് ടെൻ ബാർ സെവനും ഉയർത്തുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട വിദഗ്ധ നിരീക്ഷണം എന്ന പേരിൽ ന്യൂസ് ലെറ്ററുകളും റിപ്പോർട്ടുകളും ഇസ്രായേൽ അനുകൂല കാഴ്ചപ്പാടിൽ പുറത്തുവിട്ടുകൊണ്ട് യാഥാർത്ഥ്യത്തെ തിരുത്തി എഴുതാനുള്ള ശ്രമമായാണ് ഇതിനെ കാണുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ഫലമായുണ്ടായ നാശനഷ്ടങ്ങൾ എടുത്തു കാണിക്കുകയും യുദ്ധത്തെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ വീക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമെന്ന് പദ്ധതിയുടെ വെബ്സൈറ്റ് തന്നെ പറയുന്നുണ്ട്.
എന്നാൽ ഗസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണത്തിൽ ഇരുപതിനായിരത്തിലധികം ഫലസ്തീനികൾ മരിച്ചതിനെക്കുറിച്ച് നിശബ്ദത തുടരുന്നുമുണ്ടിവർ. അതേസമയം ഈ പേരിലുമുണ്ട് യു എസുമായി ചില സാമ്യത. അതായത് ടെൻ ബാർ സെവൻ എന്നത് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ സൂചിപ്പിച്ചുപയോഗിക്കുന്ന നയൻ ബാർ ലെവൻ എന്നതിന്റെ ചുവട് പിടിച്ചുണ്ടായതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്.